ഞാനിപ്പോൾ ഉള്ളത് ഒരു ആക്രിക്കടയിലല്ല, എറണാകുളം കളക്ട്രേറ്റ് വളപ്പിലാണ്. എനിക്ക് ചുറ്റും നിരവധി വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിച്ചു കിടക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇത് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് വാങ്ങിയതാണ്, ഇത് ഒരു വ്യക്തികളുടെ അല്ല. ഈ കാഴ്ച നമുക്കൊന്ന് കാണാം. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പഴയൊരു വാഹനമാണിത്. ഇതിനും നീതി കിട്ടുന്നില്ല എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാവുന്നു. എത്രയെത്ര വാഹനങ്ങളാണ് ഇവിടെ കിടന്ന് തുരുമ്പെടുത്ത് നശിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. പക്ഷേ ഇത് പഴയ വാഹനങ്ങളെന്ന് പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. നമുക്ക് ഈ കാർ പോർച്ചിലേക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ കാർ പോർച്ചിൽ നിരവധി വാഹനങ്ങൾ കിടക്കുന്നത് കാണാം. രണ്ട് അംബാസഡർ കാറുകളാണ്, അതോടൊപ്പം ഒരു കൊറോള കാറും കിടപ്പുണ്ട്. ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് ഓഫീസറുടെ ഒരു കൊറോള കാറ് അവിടെ കിടന്ന് നശിക്കുന്നത് കാണാം. അത് പുതിയ വണ്ടിയാണ്. ആ കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം, ഒന്ന് കാണാം വാ. ഒരു അംബാസഡർ കാറ് നഗരകാര്യ വകുപ്പിൻ്റെതാണ്. അത് അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ് കേട്ടോ. ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ നല്ല ടയറൊക്കെയാണ്. അതും ഉപയോഗിക്കാതിട്ട് നശിപ്പിക്കുകയാണ്. ഇത് ഒരു കൊറോള കാറാണ്. മൊത്തം നശിച്ച് നാമാവശേഷമായി തുടങ്ങിയിട്ടുണ്ട്. ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് കമ്മീഷണർക്ക് വേണ്ടി വാങ്ങിയ വാഹനമാണെന്ന് മനസ്സിലാവും. പുതിയ കാറാണ്, പക്ഷേ ഇത് ഉപയോഗിക്കാതിട്ട് നശിച്ച്. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ നികുതി പണം നശിപ്പിക്കുന്നത്? വേണ്ടപ്പെട്ട അധികാരികൾ ഇത് കാണുന്നുണ്ടോ? മന്ത്രിമാരിത് അറിയുന്നുണ്ടോ? ഇതിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടാവണം. കാരണം അത്തരത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടി വാങ്ങിയ വാഹനമാണിത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒരു നല്ല കാറാണിത്, അതും നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ, കളക്ട്രേറ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നശിപ്പിക്കാൻ വേണ്ടി നിരവധി വാഹനങ്ങൾ ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കൊറോള കാർ അത്ര പഴകിയ കാറൊന്നുമല്ല, പക്ഷേ അതിൻ്റെ ടയർ കണ്ടോ, അത് പഞ്ചറായി. ഒരു പക്ഷേ ഈ പഞ്ചർ മാത്രമായിരിക്കും ഇവിടുത്തെ പ്രശ്നം. ആ ടയർ പഞ്ചറായി കിടക്കുകയാണ്, അത് ഇതുവരെ ശരിയാക്കിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാവും. മൊത്തം ഉപേക്ഷിച്ച നിലയിൽ നിരവധി വാഹനങ്ങൾ ദൈനംദിനം തുരുമ്പെടുത്ത് നശിക്കുന്നുണ്ട്. അധികാരികളെ, അന്ധന്മാരെ, നിങ്ങൾ കണ്ണു തുറന്ന് കാണുക, കാതു തുറന്നീ വിളി കേൾക്കുക. ജനങ്ങളുടെ നികുതിപ്പണം ദൈനംദിനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും ഒരു ശാപമോക്ഷം കിട്ടില്ല.
സാമൂഹ്യനീതി വകുപ്പിൻ്റെ പഴയൊരു വാഹനമാണിത്. ഇതിനും നീതി കിട്ടുന്നില്ല എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇത് റവന്യൂ വകുപ്പിൻ്റെ ഒരു അംബാസഡർ കാറാണ്. ആ കാറിൻ്റെ ഒരു കാഴ്ച കണ്ടോ? ടയറൊക്കെ മൊട്ടയായി, മൊത്തം തേഞ്ഞുരഞ്ഞ് അതെല്ലാം പോയി, മുഴുവൻ നശിച്ച് തുരുമ്പെടുത്ത് യാതൊരുവിധ പ്രയോജനവുമില്ലാതെയാണ് ഈ കാറുകൾ കിടക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരുപക്ഷെ ആളുകൾക്ക് ഇത് തോന്നുന്നത് ഇതൊരു ആക്രിക്കടയാണെന്നാണ്. അല്ല, ഇത് കളക്ട്രേറ്റ് വളപ്പാണ് എറണാകുളം. ഈ കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക, എത്രത്തോളം പണമാണ് സർക്കാരുകൾ ധൂർത്തടിക്കുന്നത്. എറണാകുളം കളക്ട്രേറ്റിലെ 30ഓളം ഓഫീസുകളിൽ കറണ്ടില്ല എന്നറിഞ്ഞിട്ടാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എത്തിയത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന കാറുകൾ ആക്രി വിലയ്ക്ക് കൊടുത്തിട്ട് ഈ കറണ്ട് ചാർജ് അടയ്ക്കണം. അങ്ങനെയെങ്കിലും ഈ ഓഫീസുകളിൽ കറണ്ട് ഉണ്ടാവുമല്ലോ. ഇതിവിടെ ഇങ്ങനെ ഇട്ട് തുരുമ്പിച്ച് നശിപ്പിക്കാതെ ഈ കാറുകളെല്ലാം എടുത്ത് ആക്രിക്കടയിൽ കൊടുത്ത് ഉള്ള പൈസ വാങ്ങിയാൽ ഈ കറണ്ട് ചാർജ് അടയ്ക്കാം. അങ്ങനെയുള്ള ഒരു ബുദ്ധിയെങ്കിലും ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും ഇതിൻ്റെ അധികാരികൾക്കും ഉണ്ടാകണമെന്ന് ആണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം 30ഓളം ഓഫീസുകളിൽ കറണ്ട് പോയപ്പോൾ ഇവിടുത്തെ സകലവിധ പ്രവർത്തനങ്ങളും നിലച്ചു എന്ന് തന്നെ മനസ്സിലാക്കാം. UPS ഉച്ചവരെ മാത്രമാണ് പ്രവർത്തിച്ചത്. രാവിലെ 10:30 മണിയോടുകൂടിയാണ് ഇവിടുത്തെ ഫ്യൂസ് ഊരിയത്. അതിനുശേഷം ഉച്ചവരെ ഒക്കെ ചില ഓഫീസുകളിൽ UPS പ്രവർത്തിച്ചു. അതിനുശേഷം അതും നിശ്ചലമായി. എങ്ങനെയാണ് ഒരു ഭരണ സംവിധാനം തകർന്നു പോകുന്നത് എന്നുള്ള ഒരു നേർക്കാഴ്ച ഞങ്ങൾക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഓരോ ഓഫീസിലും ഇരിക്കുന്ന സ്റ്റാഫുകൾ ചൂടടിച്ചിട്ട് ഒരു തരത്തിലും ഓഫീസിൽ ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ പുറത്ത് ജനലിൻ്റെ അരികിൽ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിങ്ങനെ മതിയോ? ഇങ്ങനെയാണോ ഒരു ഭരണ സംവിധാനം തുടരേണ്ടത്? ജനങ്ങൾ പ്രതികരിക്കുക. ഇത് മുഴുവൻ വേസ്റ്റാണ്. ഈ വേസ്റ്റ് കൂടി ഇതിനകത്ത് വളരെ ഭയക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. ഈ കാറുകളിൽ കിടക്കുന്ന കരിയില, കാറുകളുടെ മുകളിൽ കിടക്കുന്ന കരിയിലയിൽ എന്തെങ്കിലും വിധത്തിലൊരു തീപിടുത്തമുണ്ടായാൽ ഈ വളപ്പിലുള്ള നല്ല കാറുകൾക്കുൾപ്പെടെ തീപിടിക്കും, വളരെ വലിയൊരു ദുരന്തത്തിലേക്ക് പോകും. അതൊരു വലിയ സ്ഫോടനമായി മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരമൊരു ദുരന്തത്തിലേക്കും ഇത് വഴിവെക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കളക്ടറേറ്റിൽ കറണ്ടില്ലെന്നറിഞ്ഞാണ് ഇവിടേക്ക് വന്നത്. അതിൻ്റെ കാരണമൊന്ന് അന്വേഷിക്കണം, ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് തിരിച്ചറിയണം. പക്ഷേ ഈ വളപ്പിലെത്തി കണ്ട കാഴ്ച ഏറെ ഞെട്ടിക്കുന്നതാണ്. കോടിക്കണക്കിന് രൂപയുടെ വാഹനങ്ങൾ ഇവിടെ കിടന്ന് തുരുമ്പെടുത്ത് നശിക്കുന്നു. ഇത്രയും നശിച്ചു കിടക്കുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ആക്രിക്ക് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് ഈ വൈദ്യുതിയുടെ നിരക്കടച്ചാൽ ഇവിടെ കാര്യങ്ങൾ ഓടും. ഇങ്ങനെ ഓഫീസുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കറണ്ടില്ലാതെ പ്രവർത്തനം നിലച്ച നിലയിൽ പോകില്ല.
എന്ത് പറയണമെന്നറിയില്ല. അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം. ഇങ്ങനെ സാധാരണക്കാരൻ്റെ പണം കൊണ്ട് വാങ്ങുന്ന ഇത്തരം വാഹനങ്ങൾ പുതിയത് കിട്ടുമ്പോൾ ഉപേക്ഷിച്ച് തുരുമ്പെടുക്കാൻ വിട്ടുകൊടുത്ത് എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്? ഈ നഷ്ടം ഏറ്റുവാങ്ങാനുള്ള കഴുതകളായി പൊതുജനം മാറിയതുകൊണ്ടാണ്, ഒന്നിനെയും ചോദ്യം ചെയ്യാതെ മിണ്ടാതെ ഇരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കാണേണ്ടി വരുന്നത്. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും ഇതൊക്കെ കണ്ടിട്ടും കണ്ണടച്ചിരുട്ടാക്കി മുന്നോട്ട് പോവുകയാണ്. പറയുമ്പോൾ ഈ ആക്രിക്കടയിൽ നിന്നും, സോറി, ഇത് ആക്രിക്കടയല്ല, കളക്ട്രേറ്റ് വളപ്പിൽ നിന്നും പറയുന്നു, ഇത് ആക്രിക്ക് കൊടുത്തെങ്കിലും ഈ കറണ്ട് ചാർജ് ഒന്ന് അടയ്ക്കണം.